നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Kollam Sudhi ആണെങ്കിൽ ആണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മ ദിവസമായിരുന്നു. അപ്പൊ ആ ഒരു ഓർമ്മ ദിവസമാണെങ്കിൽ രേണു സുധിയുടെ വീട്ടിൽ പോയിട്ട് അളിഞ്ഞ ജോസ് പെരേര കാണിച്ചു കൂട്ടിക്കുന്ന കുറെ കോപ്രായം കൊണ്ട് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം എന്തിനാണെങ്കിലും ആദ്യം രേണു സുധി അവിടെ നിന്നിട്ടുണ്ടായിരുന്ന കുറച്ച് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനി നിങ്ങളൊന്ന് കാണാം.
മഹർഷേ, എന്റെ പോലെ അത് അങ്ങോട്ട്
ഇവിടെ രേണുസുധിനെ പോലുള്ള ഒരാൾക്ക് അവരുടെ ആ ഒരു ഫ്യൂണറൽ ചടങ്ങിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓർമ്മ ദിവസത്തിന്റെ ഇടയിലാണെങ്കിൽ ഇത്തരം ഓൺലൈൻ മീഡിയാസ് കടന്നു വന്നപ്പോഴത്തേക്കിന് ഇതിനകത്ത് പബ്ലിക് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിനെ വേറൊരു ലെവൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിന്റെ വിഷമം കണ്ടിട്ട് ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ
സ്വാഭാവികം.
ഭയങ്കരം.
ഓ മനസ്സിലായി.
എന്തിനാണെങ്കിലും ഇത് കണ്ടിട്ടാണെങ്കിൽ കുറെ ആൾക്കാർ നിനക്ക് കണ്ണീര് പോലും ഇല്ലാതെ നീ അഭിനയിക്കുകയാണെന്ന് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
സ്വാഭാവികം.
പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് എടുത്തു കരച്ചിൽ തീർന്നാൽ ഉടനെ അടുത്ത ഷൂട്ടിന് പോകാനുള്ളതാ, ദാസേട്ടൻ കോഴിക്കോട് വെയിറ്റിങ്, ഇവൾ ശരിക്കും അഭിനയിക്കുവാണ്, ഒരു തുള്ളി കണ്ണീര് കണ്ടില്ല, ആരെ ബോധിപ്പിക്കാൻ ഭർത്താവിന്റെ കല്ലറയിൽ പോകുന്നത് വരെ മീഡിയക്കാരെ അറിയിക്കുന്നു, എന്താ കൊച്ചെ കഷ്ടം.
ഒരു മാറ്റമില്ലല്ലോ.
ഇത് കഴിഞ്ഞിട്ട് മീഡിയാസിന്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കാം.
വരുന്നുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ. നമ്മുടെ കൂടെ ചെയ്ത ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അവർ വരാന്നാ പറഞ്ഞത്.
അവിടെ വരുമായിരിക്കും അല്ലേ?
അല്ല, ഇവിടോട്ടേ വരത്തുള്ളൂ. കാരണം എല്ലാരും ട്രെയിനേലും ഒക്കെ വരണം.
ഓക്കെ.
എപ്പൊ കഴിയും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ?
പെട്ടെന്ന് തീരും, വലിയ ചടങ്ങായിട്ടൊന്നും.
ഇതൊന്നും വരുന്നില്ലല്ലോ അതല്ലേ.
ഇവിടെ ഇങ്ങനെ സങ്കടത്തിലൊക്കെ നിന്നുകൊണ്ട് ചടങ്ങുകളൊക്കെ പെട്ടെന്ന് തീരുമെന്നും വലിയ ആർട്ടിസ്റ്റുകളൊക്കെ വരാനുണ്ടെന്നും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഇനി വന്നേക്കുന്ന ആർട്ടിസ്റ്റ് നമ്മുടെ അലിൻ ജോസ് പെരേര അവിടെ വന്ന് കാണിച്ചു കൂട്ടിയിരിക്കുന്ന കുറെ കാട്ടായങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ.
എന്താ?
ഇവന്റെ അച്ഛൻ അവിടെ പെറ്റി കിടക്കുക, അതാണ് കേട്ടോ ഇങ്ങനെ ഈ രീതിയിലൊക്കെ അവിടെ dance കളിച്ചോണ്ടിരിക്കണേ.
എന്റെ അമ്മയെ നാട്ടിച്ച്
തിയേറ്ററിൽ നാളെ ജൂണാറിലല്ലേ റിലീസ് അല്ലേ?
സുധീലയത്തിൽ വന്ന് dance കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ. ഓക്കെ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു ഓർമ്മ ഒരാളുടെ മരണത്തോടനുബന്ധിച്ചാണ് ഈ ആഘോഷം അല്ലെങ്കിൽ ഡാൻസും പേക്കൂത്തൊക്കെ കാണിക്കുന്നത്. മറ്റേ വനിത വിനിത തിയേറ്ററിൽ പോയി കാണിക്കുന്ന പോലാണ് ഓരോ മരണ വീടെന്നാണ് ഇവന്റെ വിചാരം.
തനിക്ക് നാണാവില്ലേടൂ, തന്നെ നന്നാവാ.
അത് കഴിഞ്ഞ രേണു എന്ന വ്യക്തി ഇന്ന് വരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, എങ്കിലും ഇത് പറയാതെ വയ്യ മോളെ. കെട്ടിയവൻ മരിച്ച് രണ്ടാമത് കെട്ടിയാലും ഒരിക്കൽ ജീവനായിരുന്നവൻ പോയ ദിവസം ഒരു പെണ്ണ് സന്തോഷം കൊണ്ട് ഇരിക്കില്ല, ചിരിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ നിന്ന് എങ്കിൽ പോലും ആ മനുഷ്യന്റെ ഓർമ്മ ദിവസം dance പാടി ചിരിച്ച് കളിച്ച് അവന്മാരുടെ ഒപ്പം തുള്ളാൻ നിൽക്കുന്ന നിന്നെ ഓർക്കുമ്പോൾ സുധിച്ചേട്ടനെ പോലും വെറുത്തുപോകുന്നു.